അദാനിയാണ് സൂപ്പർ താരം. 2023 തൊട്ട് ആ താരപ്പൊലിമ ഉദിച്ചുയർന്നുകൊണ്ടേ ഇരിക്കുകയുമാണ്. ഓരോ തവണയും അദാനി താരമാവുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ എല്ലാത്തിനും ചുക്കാൻ പിടിച്ച ഒരാൾ കൂടിയുണ്ട്, മോദി. അദ്ദേഹം നിർത്താതെ കൈയടിക്കുന്ന കാഴ്ചയാണ് സുപ്രീം കോടതിയുടെ വിധി കൂടി പുറത്തു വന്നതിന് പിന്നാലെ കാണാനാവുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് അദാനിക്കെതിരെയുള്ള ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്ത്യ മൊത്തത്തിൽ ഇളക്കി മറിച്ച റിപ്പോർട്ടുകളിൽ ഒന്നായിരുന്നു അത്. രാഷ്ട്രീയ ഇന്ത്യയിൽ പല കോളിളക്കങ്ങൾക്കും അത് കാരണക്കാരനുമായി. രാഹുൽ ഗാന്ധി പോലും പാർലമെന്റിന് പുറത്തേക്ക് അയോഗ്യനായി മാറി നിൽക്കേണ്ടി വരെ വന്നു. ഇതെല്ലാം അദാനി കാരണം. പക്ഷേ വർഷം ഒന്ന് തികഞ്ഞപ്പോൾ സുപ്രീം കോടതി തന്നെ അദാനിക്ക് ആശ്വാസമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ പ്രത്യേക അന്വേഷണം ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. സ്വതന്ത്ര അന്വേഷണ ആവശ്യം സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. സെബിയുടെ നിയന്ത്രണാധികാരത്തിൽ ഇടപെടാനാവില്ലെന്നും ഇതിനുള്ള കോടതി പരിശോധന പരിമിതമാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. അന്വേഷണം സെബിയിൽ നിന്ന് മാറ്റേണ്ടതില്ലെന്നും രണ്ട് അന്വേഷണങ്ങൾ 3 മാസത്തിനകം പൂർത്തിയാക്കണമെന്നും ക്രമക്കേട് നടന്നു എങ്കിൽ സെബിക്ക് നടപടി സ്വീകരിക്കാമെന്നുമാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ് വിധി പറഞ്ഞത്. വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് ഇപ്പോഴത്തെ ഈ വിധി. നിക്ഷേപകരുടെ താൽപര്യം സംരക്ഷിക്കണം, ഇതിനായി കേന്ദ്രവും സെബിയും നടപടി സ്വീകരിക്കണം. സെബി അന്വേഷണത്തെ സംശയിക്കാനാവില്ല, അന്വേഷണം കൈമാറേണ്ടത് അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമാണ് എന്നും അന്വേഷണം കൈമാറേണ്ട അസാധാരണ സാഹചര്യം നിലവിൽ ഇല്ല എന്നും സുപ്രീം കോടതി ഇവിടെ നിരീക്ഷിക്കുന്നുമുണ്ട്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് സമ്പൂർണ്ണ തെളിവല്ലെന്ന് പറഞ്ഞ കോടതി ഹർജിക്കാരെയും വിമർശിക്കുകയാണ്. ഹർജി മതിയായ ഗവേഷണം നടത്താതെയാണ് എന്നും കാമ്പില്ലാത്ത റിപ്പോർട്ടിനെ ഹർജിക്കാർ ആശ്രയിച്ചുവെന്നും കോടതി കുറ്റപ്പെടുത്തി. ആവശ്യമായ തെളിവ് നൽകാൻ ഹർജിക്കാർക്ക് കഴിഞ്ഞില്ല എന്നും മാധ്യമങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടിന് വിശ്വാസ്യതയില്ലെന്നും പൊതു താൽപര്യ ഹർജി പ്രകാരം അന്വേഷണം നടത്താനാവില്ല എന്നുമാണ് കോടതി പറയുന്നത്. ഇതൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഓരോരോ നിരീക്ഷണങ്ങളും പറഞ്ഞു വെക്കലുകളും. ഇത്തരത്തിൽ അദാനിക്ക് അനുകൂലമായി സുപ്രീം കോടതി പ്രത്യേക അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ മോദി എങ്ങനെയാണ് കൈയടിക്കാതിരിക്കുക? എന്തായാലും കോളിളക്കങ്ങളേറെ സൃഷ്ടിച്ച അദാനി കേസിന് വിരാമമാവുമ്പോൾ രാജ്യം ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ ബാക്കി വെക്കുകയാണ്. കാരണം മോദിയും BJPയും ഈ രാജ്യം ഭരിക്കുന്നിടത്തോളം കാലം നീതിയുടെ പക്ഷത്ത് നിന്ന് ഒരു ഉത്തരവും കിട്ടില്ല എന്ന് ഇവർക്കറിയാം, നന്നായിട്ട് തന്നെ അറിയാം.